നമസ്തേ. ശിവന് വളരെയധികം പ്രിയപ്പെട്ട പുഷ്പങ്ങളിലൊന്നാണ് എരിക്കിൻ പുഷ്പങ്ങൾ. ഇവയിൽ ഒരേ സമയം വിഷവും ഔഷധ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളതിനാലാണ് ഇവയെ ശിവപൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്മാനിക്കുന്ന, നമ്മുടെ എല്ലാവിധ പാപങ്ങളും സംഹരിക്കുന്ന ശിവഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന പൂക്കളിൽ പ്രധാനമായ ഒന്നാണ് എരിക്ക്. ശിവക്ഷേത്രങ്ങളിൽ പ്രദോഷപൂജ, ശിവരാത്രി തുടങ്ങിയ വിശേഷ അവസരങ്ങളിൽ എരിക്കിൻ പൂ കൊണ്ട് അർച്ചന നടത്താറുണ്ട്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് എരിക്കിൻ പൂമാല ചാർത്തലും അർച്ചനയും വളരെ നല്ലതാണ്. പാലാഴി കടഞ്ഞപ്പോൾ ആവിർഭവിച്ച കാളകൂട വിഷം ലോകരക്ഷയ്ക്കായി ശിവൻ ഏറ്റുവാങ്ങിയപ്പോൾ അതിലൊരംശം എരിക്കിനും സ്വീകരിക്കേണ്ടി വന്നു എന്ന ഐതിഹ്യമുണ്ട്. അതേ തുടർന്ന് ലോകരക്ഷാ മഹാത്മ്യവുമായി എരിക്കിനും ബന്ധമുണ്ടായി. അങ്ങനെ കൂവളത്തിനും വെള്ളത്തുമ്പപ്പൂവിനുമൊപ്പം എരിക്കും ശിവപൂജാ പുഷ്പങ്ങളിൽ പ്രാധാന്യം നേടി. എരിക്കിന് ശിവമഹാത്മ്യം കൈവന്നത് സംബന്ധിച്ച് ശ്രീ മഹാഭാഗവതത്തിലും ശിവപുരാണത്തിലും പരാമർശിക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ദുർവാസാവിന്റെ ശാപത്തിൽ നിന്നും മോചനം നേടാൻ ദേവാസുരന്മാർ ശിവന്റെ കണ്ഠാഭരണമായ വാസുകിയെ കയറാക്കിയും മന്ദരപർവ്വതത്തെ മത്താക്കിയും പാലാഴി കടഞ്ഞു. ദേവന്മാർ വാസുകിയുടെ വാൽഭാഗവും അസുരന്മാർ ശിരസും പിടിച്ചു. കടയുന്നതിന്റെ വേദന താങ്ങാനാവാതെ വാസുകി ഘോരമായ കാളകൂട വിഷം വമിച്ചു. പഞ്ചമഹാവിഷങ്ങളിലൊന്നായ കാളകൂട വിഷം പൃഥുമാലി എന്ന അസുരന്റെ ചോരയാണത്രേ. കാളകൂടം, മുസ്തകം, വത്സനാഭം, ശംഖകർണി, ശൃംഗി എന്നിവയാണ് പഞ്ചമഹാവിഷങ്ങൾ. കാലനെ പോലും ദഹിപ്പിക്കുവാൻ കഴിയുന്നത് കൊണ്ടാണ് കാളകൂട വിഷം എന്ന പേര് വന്നത്. ഈ വിഷം വീണ് ഭൂമി നശിക്കാതിരിക്കാൻ ശിവൻ കൈക്കുമ്പിളിൽ വാങ്ങി പാനം ചെയ്തപ്പോൾ അതിലൽപ്പം തുളുമ്പി സമീപത്തുണ്ടായിരുന്ന എരിക്ക് എന്ന ചെടിയിൽ വീണു. അങ്ങനെ എരിക്കിന് വിഷാംശമുണ്ടായി. സ്വതവേ വെള്ള നിറമുള്ള എരിക്കിൻ പൂവിന് വിഷത്തിന്റെ നീല നിറം ലഭിച്ചു. ഭാഗവതത്തിൽ പാലാഴിമഥന കഥയിൽ ഇത് പറയുന്നുണ്ട്. ശിവഭഗവാന്റെ കൈക്കുമ്പിളിൽ നിന്ന് തുളുമ്പി താഴെ വീണ വിഷത്തുള്ളികൾ പാമ്പ്, ചിലന്തി, തേൾ എന്നീ ജീവികൾ രുചിച്ചതിനെ തുടർന്ന് അന്നേ വരെ വിഷമില്ലാതിരുന്ന ആ ഉരഗങ്ങളും അവയുടെ വംശവും വിഷജന്തുക്കളായി മാറിയെന്നും ഐതിഹ്യമുണ്ട്. സിദ്ധവൈദ്യത്തിൽ എരിക്കിന് അപാരമായ ഔഷധ ഗുണങ്ങളുമുണ്ട്. എരിക്കിൻ പൂവിലെ വിഷാംശം നീക്കം ചെയ്ത് മാറാരോഗങ്ങൾക്കുള്ള സിദ്ധൌഷധമായി ഉപയോഗിക്കുന്നു. ആയുർവേദത്തിൽ ഔഷധമായി എരിക്കിനെ ഉപയോഗിക്കുന്നു. എരിക്കിന്റെ തടി, വേര്, ഇല എന്നിവയും വിശേഷപ്പെട്ടവയാണ്.
വിഷാംശം നീക്കിയാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. ശിവക്ഷേത്രങ്ങളിലും മറ്റു ക്ഷേത്ര പരിസരത്തും പരിശുദ്ധമായ സ്ഥലങ്ങളിലും എരിക്ക് വളരും. ആ സ്ഥലം ശുദ്ധമായി സൂക്ഷിക്കണം. വാടിയ പൂ, കൃമികീടങ്ങളുള്ളത്, ഇതൾ കൊഴിഞ്ഞത്, വാടിപ്പഴുത്ത് നിലത്ത് വീണത്, പുഴുക്കുത്തുള്ളത് അടങ്ങിയ പുഷ്പങ്ങൾ ദേവീദേവന്മാർക്ക് സമർപ്പിക്കാൻ പാടില്ല. ഇറുക്കുമ്പോൾ നിലത്തു വീഴുന്ന പൂക്കളും ദേവനുള്ളതല്ല, അത് അസുരനുള്ളതാണ്. അതിനാൽ എടുക്കരുത്. മണപ്പിച്ച പൂക്കൾ ഭഗവാനും ഭഗവതിക്കും സമർപ്പിക്കരുത്. പൂക്കളും പൂജാദ്രവ്യങ്ങളും തട്ടത്തിലോ ഇലയിലോ മാത്രമേ ക്ഷേത്രത്തിൽ സമർപ്പിക്കാവൂ. കടലാസിൽ പൊതിഞ്ഞ് സമർപ്പിക്കരുത്. കുട്ടികളെ എരിക്കിൻ പുഷ്പങ്ങൾ തൊടിയിക്കുവാനേ പാടുള്ളതല്ല. ആഭിചാര കർമ്മത്തെ പ്രതിരോധിക്കുന്നതിനും മന്ത്രവാദം പോലുള്ളവയുടെ ഫലം ഏൽക്കാതിരിക്കാനും എരിക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ആഭിചാര പ്രയോഗം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വെളുത്ത എരിക്കിൻ പുഷ്പങ്ങൾക്ക് ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. ഇതിലൂടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ഊർജവും വന്നു ചേരുന്നു എന്നാണ് വിശ്വാസം. അപകടങ്ങൾ കൂടെ പിറപ്പായിട്ടുള്ളവർ ഒരു കഷ്ണം എരിക്കിന്റെ വേര് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഇത് എല്ലാ അപകടങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തുരക്ഷിക്കും. ഓം നമോ അഗ്നിരൂപായ ഹ്രീം നമഃ എന്ന മന്ത്രം ചൊല്ലി ഈ വേര് യാത്ര പോകുമ്പോൾ അരികെയോ ദേഹത്തോ സൂക്ഷിക്കുക. അപകടങ്ങൾ ഒഴിഞ്ഞു പോകുമെന്നാണ് വിശ്വാസം. ഗണപതി ഭഗവാന് എരിക്കിൻ വേരിൽ കറുകമാല കെട്ടി ചാർത്തിയാൽ സർവ്വവിഘ്നങ്ങളും നിങ്ങളെ വിട്ടൊഴിയും.